മൈക്കിളച്ചൻ നമ്മളോട് യാത്ര പറയുന്നു എന്നുള്ളത് തലശ്ശേരി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു മേൽവിലാസം നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതിന് സമാനമാണ്. കാരണം നമ്മുടെ അതിരൂപതയെ ലോകത്തിൻ്റെ അതിരുകളോളം അടയാളപ്പെടുത്തിയ ഒരു ശ്രേഷ്ഠ വൈദികനാണ് പ്രിയപ്പെട്ട മൈക്കിളച്ചൻ എന്ന് നമുക്കറിയാം. മൈക്കിളച്ചൻ അദ്ദേഹത്തിന് തുല്യം അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം താൻ വിശ്വസിച്ചത് അക്ഷരാർത്ഥത്തിൽ ജീവിക്കുകയും ആ ജീവിത വഴികളോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്തുകൊണ്ട് നീണ്ട എൺപത്തി അഞ്ച് വർഷം അദ്ദേഹം നിത്യതയിലേക്ക് നടന്നു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ജീവിതമാർഗമാണ്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവവും പ്രവർത്തന ശൈലിയും വ്യക്തമാക്കുന്നത്. മൈക്കിൾ എന്ന പേരിൻ്റെ അർത്ഥം നമുക്കറിയാം. മുഖ്യദൂതനായ വിശുദ്ധ മീഖായേലിൻ്റെ പേരാണ്. ആ വാക്കിൻ്റെ അർത്ഥം മൂന്ന് ഹീബ്രു പദങ്ങൾ ചേർന്നതാണ് മൈക്കിൾ എന്ന് പറയുന്നത്. മീ എന്ന് പറഞ്ഞാൽ ആര് എന്ന ചോദ്യമാണ് ഹീബ്രു. ഏൽ എന്ന് പറഞ്ഞാൽ ദൈവമാണ് എന്ന് നമുക്കറിയാം. ക എന്നതാണ് അതിൻ്റെ നടുവിലുള്ള പോലെ എന്നാണ്. അതായത് ദൈവത്തെ പോലെ ആരുണ്ട് എന്നാണ് മൈക്കിൾ എന്ന വാക്കിൻ്റെ അർത്ഥം. അതെന്തിനാണ് സ്വർഗത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉയരുന്നൊരു ചോദ്യമാണത്. മീഖായേല് ഊരിയ വാളുമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവത്തെ പോലെ ആരുണ്ട്? മീഖായേൽ ഒരു പോരാളിയാണ്, ചുമ്മാ ഇരിക്കുന്നൊരു മാലാഖയല്ല. ദൈവത്തിൻ്റെ മഹത്വത്തിനും അവിടുത്തെ പ്രതാപത്തിനും ആരെങ്കിലും വെല്ലുവിളി ഉയർത്തുമ്പോൾ വാളൂരി യുദ്ധസന്നദ്ധനാകുന്ന മാലാഖയാണ് മൈക്കിൾ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വിശുദ്ധ മീഖായേലിൻ്റെ ഈ ചിത്രം കടമെടുത്തുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തിൽ പൗലോസ് അപ്പസ്തോലൻ പറയുക, ക്രിസ്തുവിൻ്റെ പോരാളിയാകേണ്ടതെങ്ങനെ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് സമാധാനത്തിൻ്റെ ഒരുക്കമാകുന്ന പാദരക്ഷകൾ അണിഞ്ഞ് രക്ഷയുടെ പടത്തൊപ്പി കയ്യിലേന്തി ദുഷ്ടൻ്റെ കൂരമ്പുകളെ ചെറുക്കാൻ പര്യാപ്തമായ വിശ്വാസത്തിൻ്റെ പരിച കയ്യിലെടുത്ത് ദൈവവചനമാകുന്ന വാള് കയ്യിൽ പിടിക്കണം എന്ന് വിശുദ്ധ അപ്പസ്തോലൻ വിശുദ്ധ മീഖായേലിൻ്റെ ചിത്രത്തെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ക്രിസ്തീയ പോരാളിയുടെ ചിത്രം വരയ്ക്കുന്നത്.
മൈക്കിളച്ചനെ കുറിച്ച് ഓർക്കുമ്പോഴും ആ ജീവിതത്തെ അടുത്ത് അറിയാൻ ശ്രമിക്കുമ്പോഴുമൊക്കെയും എനിക്ക് തോന്നുന്നത് വിശുദ്ധ അപ്പസ്തോലൻ പറഞ്ഞ ഈ സുന്ദരമായ ചിത്രമാണ്. സത്യം കൊണ്ട് അരമുറുക്കിയല്ലാതെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അച്ഛൻ ജീവിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. ദൈവവചനമാകുന്ന വാള് അച്ഛൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരുന്നു. രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞിരുന്നതിനാൽ മരണത്തിൻ്റെ തണുത്ത താഴ്വരയിലേക്ക് നടന്നപ്പോഴും അച്ഛൻ നിർഭയം മന്ദസ്മിതത്തോടെ കടന്നുപോയി എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ശരിക്കും ആ പേരും ആ ജീവിതവും നമുക്ക് അത്ഭുതം പകരുന്ന ഒരു മാതൃകയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ്റെ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ അച്ഛൻ്റെ ആദ്യമായി കേട്ട ഒരു പ്രസംഗം ബൈബിളിലെ ക്ഷേമ പ്രയറിനെ കുറിച്ചാണ്. ഞാൻ കിളിയന്തറ സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ ബൈബിൾ കൺവെൻഷന് വന്ന് നടത്തിയൊരു പ്രസംഗമാണ്. അതിൽ അന്ന് ബൈബിളിനെ കുറിച്ച് എനിക്കും കാര്യമായ ഒരു പിടിയില്ലാത്ത, പക്ഷെ അച്ഛൻ വളരെ ദൃഢമായ ശബ്ദത്തിൽ സുന്ദരമായ ശൈലിയിൽ പ്രസംഗിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞത് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ഇസ്രായേലെ കേൾക്കുക എന്ന നിയമാവർത്തന ഗ്രന്ഥത്തിലെ സുന്ദരമായ പ്രാർത്ഥന ഞങ്ങൾ സ്കൂൾ വിദ്യാർത്ഥികളെ അച്ഛൻ പഠിപ്പിച്ചതാണ്. പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛനിൽ നിന്ന് ഞാൻ കേൾക്കുന്ന ആദ്യ വചനം. ഞാൻ ഇന്നലെ ധ്യാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛൻ്റെ ജീവിതവും ഇതൊക്കെ തന്നെയായി. അച്ഛൻ്റെ ജീവിതം ആത്യന്തികമായി പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ ദൈവത്തെ, അവിടുത്തെ തിരുവചനത്തെ ആഴത്തിൽ സ്നേഹിച്ചുകൊണ്ട് അദ്ദേഹം കടന്നു പോവുകയാണ്. കർത്താവിൻ്റെ വഴിയിൽ അച്ഛൻ എന്നും വിശ്വസ്തയോടെ ജീവിച്ചു. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ ആരംഭവാക്യങ്ങൾ ഇപ്രകാരമാണ്: കുറ്റമറ്റ വിധം സഞ്ചരിക്കുന്നവനും കർത്താവിൻ്റെ നിയമം കാക്കുന്നവനും അവൻ്റെ പ്രമാണങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവനും ഭാഗ്യവാൻ. ശരിക്കും മൈക്കിളച്ചൻ ഭാഗ്യവാനാണ്. കാരണം അദ്ദേഹം കർത്താവിൻ്റെ പ്രമാണങ്ങളോട് വിശ്വസ്തത പുലർത്തി ജീവിച്ചു എന്നുള്ളത് നമുക്ക് സന്തോഷത്തോടെ തിരിച്ചറിയാം. സങ്കീർത്തനങ്ങളിലെ ആദ്യ സങ്കീർത്തനം നീതിമാനെയും ദുഷ്ടനെയും തമ്മിൽ വേർതിരിക്കുന്ന സുന്ദരമായ ചിത്രമുണ്ട്.
നീതിമാനെ കുറിച്ച് പറയുന്നത് സങ്കീർത്തനത്തിൻ്റെ ഒന്നാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യമാണ്. അവൻ്റെ ആനന്ദം കർത്താവിലാണ്, അവൻ കർത്താവിൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നു. അവൻ ആറ്റുതീരത്ത് നടപ്പെട്ടതും അതുപോലെ യഥാകാലം ഫലം തരുന്നതുമായ വൃക്ഷം പോലെ. പ്രിയപ്പെട്ട മൈക്കിളച്ചൻ ആറ്റുതീരത്ത് നടപ്പെട്ട വൃക്ഷമായിരുന്നു. ഒരു വെയിലിനും അച്ഛൻ്റെ പ്രജ്ഞയെയോ അച്ഛൻ്റെ പ്രതിഭയെയോ തളർത്താൻ കഴിഞ്ഞില്ല. ഒരുപാട് വെയിലുകളിലൂടെ അച്ഛൻ സഞ്ചരിച്ചുവെന്നും ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ നടക്കേണ്ടി വന്നു എന്നുമൊക്കെയും നമുക്കറിയാം. അപ്പോഴൊക്കെയും അച്ഛനാകുന്ന ആ വൃക്ഷം വാടാതിരിക്കാൻ കാരണം അദ്ദേഹം ആറ്റുതീരത്ത് നടപ്പെട്ട വൃക്ഷമാണ്. കർത്താവിൻ്റെ പ്രമാണങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മാതൃകയും ശക്തിയും ശബ്ദവും എന്ന് നമുക്ക് തിരിച്ചറിയാം. റോമില് ബിബ്ലിക്കുമിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി കേരളത്തിലേക്ക് തിരിച്ചു വന്ന ശേഷം അച്ഛൻ ഏതാനും നാളുകൾ ചെമ്പേരി പള്ളിയിൽ അസ്തേന്തിയായിരുന്നു. ഒരുപക്ഷെ ഇടവക ശുശ്രൂഷ എന്ന് പറയാൻ അച്ഛൻ അത്രയേ അനുഭവങ്ങളുള്ളൂ. പക്ഷേ ദൈവജനത്തിൻ്റെ ഹൃദയം തൊട്ടറിയാനും അവരുടെ ഒപ്പം നിൽക്കാനും നമ്മൾ ആരേക്കാളും അറിവും പ്രതിഭയും പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛനുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പ്രവാസം കഴിഞ്ഞ് ദൈവജനം തിരികെ വന്നപ്പോൾ ആർക്കും വചനമറിയത്തില്ല, യാതൊന്നും പിടിയില്ലാതിരുന്നപ്പോൾ എസ്രാ എന്ന ഒരു നിയമജ്ഞൻ അദ്ദേഹം ദൈവജനത്തെ വിളിച്ചുകൂട്ടി എല്ലാ ദിവസവും വചനം ഉച്ചത്തിൽ വായിച്ച് കേൾപ്പിക്കുകയും അവരെ കൊണ്ടത് പറയിപ്പിച്ച് പഠിപ്പിക്കുകയും ചെയ്ത ഒരു ചിത്രം എസ്രായുടെ പുസ്തകം ഏഴാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ ഈ മലബാറിലെ കുടിയേറ്റ ജനതയെ ഇതുപോലെ വചനം പഠിപ്പിച്ച വ്യക്തിയാണ് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. ദൈവവചനത്തെക്കുറിച്ച് പരിജ്ഞാനങ്ങളൊന്നുമില്ലാതിരുന്ന നമുക്കും നമ്മുടെ മുൻതലമുറയ്ക്കും മൈക്കിളച്ചൻ മലമേൽ പണിത നഗരം പോലെ പീഠത്തിൽ കൊളുത്തിവെച്ച വിളക്ക് പോലെയായിരുന്നു. എല്ലാ ഗ്രാമങ്ങളിലും വന്നച്ഛൻ സുവിശേഷം പ്രസംഗിച്ചു, ബൈബിൾ സന്ധ്യകൾ നടത്തി. ജീസസ് ഓഫ് നാസ്രത്ത് എന്ന സിനിമ, ഇംഗ്ലീഷിൽ കാണിക്കുന്ന സിനിമ അച്ഛൻ അതിമനോഹരമായ മലയാള ഭാഷയിൽ തത്സമയം നമുക്ക് വിവർത്തനം ചെയ്തു തന്നു. അങ്ങനെയാണ് ഈ ഗബ്രിയേൽ മാലാഖയെയും പരിശുദ്ധ കന്യകാമാതാവിനെയും പീഡാനുഭവ രംഗങ്ങളുമൊക്കെ ഈ മലബാറുകാരായ നമ്മൾ ആദ്യമായി കാണുകയും പഠിക്കുകയും കേൾക്കുകയും ചെയ്തത്.
പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ്റെ ജീവിതം ഇപ്രകാരം അത്ഭുതങ്ങൾ നിറഞ്ഞ ജീവിതമാണ് എന്ന് നമുക്കറിയാം. തുടർന്ന് മലയാളം ബൈബിൾ വിവർത്തകനായിട്ടാണ് നമ്മൾ അച്ഛനെ കാണുക. മലയാളത്തിൻ്റെ പി ഒ സി വിവർത്തനമെടുത്താൽ അതിൻ്റെ ആദ്യ പേജിൽ തന്നെ ഡോക്ടർ മൈക്കിൾ കാരിമറ്റം എന്ന് ചീഫ് എഡിറ്റർമാരുടെ പട്ടികയിൽ നമ്മൾ കാണും. വിശുദ്ധ ഗ്രന്ഥം ജീവന്റെ പുസ്തകമാണ്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ട അപൂർവം വൈദികരെ ഉള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ട ഒരു അതുല്യ പ്രതിഭയും ഭാഗ്യധനനുമാണ് എന്ന് നമുക്ക് സന്തോഷത്തോടെ തിരിച്ചറിയാവുന്ന വസ്തുതയാണ്. വീണ്ടും മൈക്കിൾ അച്ഛനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, കാലത്തിൻ്റെ സ്പന്ദനങ്ങളോട് സംവദിക്കാൻ അച്ഛനോളം പ്രതിഭയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഒരു കാലത്ത് സിനിമ പ്രദർശനമായിരുന്നു നമ്മുടെ നാട്ടിലെ ഏക വിനോദോപാധി എങ്കിൽ പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ അന്ന് അത് ഉപയോഗിച്ചുകൊണ്ട് സുവിശേഷം പ്രസംഗിച്ചു. പിന്നീട് കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഏറ്റവും പോപ്പുലറായത് അമർ ചിത്രകഥകളാണ്. ഈ അമർ ചിത്രകഥകൾ വായിച്ച് നമ്മളെല്ലാവരും മറ്റ് പല പുരാണ കഥാപാത്രങ്ങളെയും ഹൃദയത്തിൽ സൂക്ഷിച്ചു തുടങ്ങിയപ്പോൾ എന്തുകൊണ്ട് ഈ ചിത്രകഥയുടെ മാധ്യമത്തെ സുവിശേഷം പ്രസംഗിക്കാൻ ഉപയോഗിച്ചുകൂടാ എന്നച്ഛൻ ചിന്തിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പോലെ സാങ്കേതിക വിദ്യകളൊന്നുമില്ല. ഇന്നാണ് നമുക്ക് ജെമിനിയിൽ പറഞ്ഞാൽ മതി, ആദവും ഹവ്വായും ഏദൻ തോട്ടത്തിൽ നിൽക്കുന്നൊരു പടം വരച്ചു തരാൻ നിഷ്പ്രയാസം വരച്ചു തരും. അച്ഛൻ ആ പടങ്ങളൊക്കെയും ആർട്ടിസ്റ്റ് ദേവസിയും പിന്നീട് ബെന്നിയും ചേർന്ന് വരച്ച മനോഹരമായ ക്യാൻവാസുകൾ അൻപത് കൊല്ലങ്ങൾക്ക് ശേഷവും അതൊന്നും പൊളിമങ്ങാതെ ഇപ്പോഴും അച്ഛൻ്റെ ശേഖരത്തിലുണ്ട്. മരണത്തിൻ്റെ അവസാന നാളുകളിൽ അച്ഛൻ എന്നോട് ആവശ്യപ്പെട്ട അപൂർവം കാര്യങ്ങളിലൊന്ന് ആ ചിത്രങ്ങൾ പിതാവ് എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്നതാണ്. പ്രിയപ്പെട്ടവരെ, അത്രമാത്രം ഓരോ പടം വരയ്ക്കുന്നതും ദിവസങ്ങളെടുത്തുകൊണ്ടാണ്. അങ്ങനെ അൻപത്തിരണ്ട് പേജുള്ള ഒരു ചിത്രകഥയിൽ ചുരുങ്ങിയത് ഇരുന്നൂറ് പടങ്ങൾ വരയ്ക്കും. അങ്ങനെ അൻപതിലധികം ചിത്രകഥകൾ. മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്തത്ര കഠിനാധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്.
ആ അധ്വാനത്തെ സ്വർഗം ആശീർവദിച്ചു എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് ചൈനീസ് ഭാഷയിൽ ഉൾപ്പെടെ പതിനെട്ട് ഭാഷകളിൽ ഈ ചിത്രകഥകൾ അൻപത്തിരണ്ടെണ്ണവും വിവർത്തനം ചെയ്യപ്പെട്ടു. ഭാരതത്തിലെ മിഷണറിമാര് തങ്ങളുടെ മിഷൻ പ്രദേശങ്ങളിൽ സുവിശേഷം പറയാൻ ഈ കഥയാ പുസ്തകമാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ടാണ് എല്ലാ ഭാരതീയ ഭാഷകളിലും ഇത് വിവർത്തനം ചെയ്യപ്പെട്ടത്. മേഘാലയയിലും ഒറീസായിലും ചെന്നപ്പോഴും മൈക്കിൾ അച്ഛൻ്റെ ചിത്രകഥകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെയെല്ലാം എഴുതി വച്ചിട്ടുണ്ട്, published from Bible Apostolate Archdiocese of Tellicherry. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ അതിരൂപതയ്ക്ക് മേൽവിലാസം കൊടുത്ത മഹാനായ വൈദികനായിരുന്നു പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ എന്നുള്ള സത്യം. ചിത്രകഥകൾ കഴിഞ്ഞപ്പോൾ കൂടുതൽ ആഴത്തിൽ വചനം പഠിപ്പിക്കാൻ അദ്ദേഹം ബൈബിൾ കോളേജിൻ്റെ പ്രിൻസിപ്പലായി, ഡിവൈൻ ബൈബിൾ കോളേജ്. തൻ്റെ ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളൊന്നും പിന്മാറാനും പരാജയപ്പെടാനുമുള്ളതല്ല, ദൈവം പുതിയ വഴിയിലേക്ക് തന്നെ നയിക്കുന്നതാണ് എന്ന് മൈക്കിൾ അച്ഛന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ദൈവപരിപാലനയെക്കുറിച്ച് ഉത്തമ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് ഒരു പ്രതിസന്ധികളിലും അച്ഛൻ തളർന്നില്ല. ഓരോ പ്രതിസന്ധികളെയും ദൈവഹിതമനുസരിച്ച് വളരാനുള്ള ചവിട്ടുപടികളായി അച്ഛൻ ഉപയോഗിച്ചു. ബൈബിൾ കോളേജിൽ അച്ഛൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ, അവരിൽ പലരും ഇന്നിവിടെ ഉണ്ട് എന്നെനിക്കറിയാം. അച്ഛൻ പഠിപ്പിച്ചവര് പിന്നീട് തിരുവചനത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച അനേകം ശ്രേഷ്ഠ വ്യക്തിത്വങ്ങൾ, സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും പോലും ആ കൂട്ടത്തിലുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് മൈക്കിൾ അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയെല്ലാം നമ്മുടെ സഭയെ വളർത്തുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് ടി വി ഒരു പ്രധാന മാധ്യമമായി വന്നപ്പോഴേക്കും മൈക്കിൾ അച്ഛൻ ടി വിയിൽ ശാലോം ടെലിവിഷൻ്റെയും പിന്നീട് ഗുഡ്നസ് ടി വിയുടെയും ഒക്കെ മുഖ്യ റിസോഴ്സ് പേഴ്സൺ മൈക്കിൾ അച്ഛനായിരുന്നു. രണ്ടായിരത്തിലധികം എപ്പിസോഡുകൾ അച്ഛൻ്റെ ബൈബിൾ ക്ലാസ്സുകൾ സംപ്രേക്ഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലും മലയാളത്തിലുമെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ വിശുദ്ധ ഗ്രന്ഥത്തെ സാധാ മനുഷ്യരുടെ അടുക്കൽ എത്തിക്കാൻ മനസ്സ് വെച്ചാൽ എത്രമാത്രം വഴികളുണ്ട് എന്ന് മൈക്കിൾ അച്ഛൻ നമ്മളെ പഠിപ്പിക്കുക. ആ താൻ എഴുതിയതും പറഞ്ഞതും ഒന്നും പാഴായി പോകാതിരിക്കാൻ അതെല്ലാം കൂടി ഒരു വെബ്സൈറ്റിൽ ക്രമീകരിച്ച് നമുക്കെല്ലാവർക്കും സംലഭ്യമാക്കിയിട്ടുണ്ട്. ആർക്കും എപ്പോൾ വേണമെങ്കിലും തെരഞ്ഞു നടക്കാതെ അച്ഛൻ്റെ മുഴുവൻ പ്രഭാഷണങ്ങളും പുസ്തകങ്ങളും രചനകളും നമുക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിയുക. മൈക്കിൾ അച്ഛൻ്റേത് സുവിശേഷത്തോട് പ്രതിബദ്ധത പുലർത്തിയ ഒരു പ്രവാചക മനസ്സായിരുന്നു. സുവിശേഷവുമായി ഒത്തുപോകാത്ത യാതൊന്നിനോടും ഒത്തുപോകാൻ അച്ഛൻ്റെയും മനസ്സ് അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അച്ഛനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും എല്ലാവർക്കും ഒരുപോലെ കഴിയാതെ പോയത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ പൗലോസപ്പസ്തോലന്റെ തീക്ഷ്ണതയും കഠിനാധ്വാനവും മൈക്കിളച്ചൻ്റെ ജീവിത വഴികളിലുണ്ട്. മൈക്കിളച്ചനെ ഏതെങ്കിലും ഒരു വിശുദ്ധ ഗ്രന്ഥ കഥാപാത്രത്തോട് ഉപമിക്കാൻ ആവശ്യപ്പെട്ടാൽ എനിക്ക് തോന്നും അത് വിശുദ്ധ പൗലോസ് അപ്പസ്തോലനോടാണ്. കാരണം പൗലോസ് ശ്ലീഹായെ അത്രമാത്രം അദ്ദേഹം സ്നേഹിച്ചു. പൗലോസിൻ്റെ പാദങ്ങളിൽ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു തീർത്ഥാടക വിവരണം തന്നെയുണ്ട് എന്ന് നമുക്കറിയാം. പൗലോസ് അപ്പസ്തോലനെയാണ് അദ്ദേഹം അവസാന കാലത്ത് ഏറ്റവും അധികം ഉദ്ധരിച്ചിരുന്നത്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. മരിച്ച് ക്രിസ്തുവിനോടുകൂടി ആയിരിക്കാനാണ് എനിക്കെപ്പോഴും ആഗ്രഹം എന്ന് അച്ഛൻ്റെ മുറിയിൽ ചെന്ന നിങ്ങൾ വൈദികരെല്ലാവരോടും അച്ഛൻ പങ്കുവച്ചിട്ടുണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായം എട്ടാം വചനം ഈ അവസാനം കണ്ടപ്പോൾ അച്ഛൻ എന്നോട് സംസാരിച്ച വചനം. ജീവിതത്തിൻ്റെ ഒരുപാട് സങ്കീർണതകളെ, താൻ കടന്നു പോകുന്ന വഴികളിലെ സങ്കടങ്ങളെക്കുറിച്ചൊക്കെയും മണിക്കൂറുകൾ നീണ്ട സംഭാഷണത്തിൽ അച്ഛൻ പങ്കുവയ്ക്കുകയുണ്ടായി. അതിനുശേഷം അച്ഛൻ ഫിലിപ്പി മൂന്ന് എട്ട് എന്നോട് ഓർമ്മയിൽ നിന്ന് ഉദ്ധരിച്ചു. എൻ്റെ കർത്താവായ ഈശോമിശിഹായെക്കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ ഞാൻ മറ്റെല്ലാം ഉപേക്ഷിച്ചു, ഉച്ഛിഷ്ടം പോലെ അവയെല്ലാം തള്ളിക്കളഞ്ഞു. ഞാൻ മിശിഹായെ നേടാനും അവനോടുകൂടി ആയിരിക്കുവാനും വേണ്ടിയാണ് അപ്രകാരം ചെയ്തത്. പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛനെ ആഴത്തിൽ മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാം, വിശുദ്ധ പൗലോസിൻ്റെ ഈ തിരുവചനം അച്ഛൻ എന്തുകൊണ്ട് ഉദ്ധരിച്ചുവെന്നും അപ്രകാരം തൻ്റെ ജീവിതത്തിൻ്റെ സാഫല്യം കണ്ടെത്താൻ അച്ഛന് കഴിഞ്ഞുവെന്ന്. ഇവിടെ വളർന്ന് വലുതായ മൈക്കിൾ അച്ഛൻ തുടർന്ന് മധ്യ കേരളത്തിലേക്ക് പറിച്ചു നടപ്പെട്ടു. അവിടെ അച്ഛന് പ്രവർത്തന വേദി ഒരുക്കി കൊടുത്തത് ആദ്യം നമ്മുടെ ഡിവൈൻ റിട്രീറ്റ് സെൻ്ററായിരുന്നു. പ്രിയപ്പെട്ട ജോർജ് പനയ്ക്കലച്ഛൻ ഇന്നലെ രാത്രിയിൽ തന്നെ ഇവിടെ വരികയും അച്ഛന് അനുശോചനം അറിയിക്കുകയും ചെയ്തു. ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിനോടുള്ള അതിരൂപതയുടെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടഭൂമിയായി പിന്നീട് മാറിയത് തൃശ്ശൂർ അതിരൂപതയുടെ മേരിമാതാ മേജർ സെമിനാരിയാണ്. മൈക്കിൾ അച്ഛൻ എന്ന പ്രതിഭയെ അതിൻ്റെ സകല പൂർണ്ണതയിലും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും മൈക്കിൾ അച്ഛൻ്റെ പ്രതിഭയ്ക്ക് വിരിയാൻ, വളർന്ന് വലുതാകാൻ എല്ലാ വഴികളും ഒരുക്കുന്നതിൽ മേരിമാതാ മേജർ സെമിനാരി കാണിച്ച ഔത്സുക്യം, അതുപോലെ തൃശ്ശൂരിൻ്റെ അഭിവന്ദ്യ പിതാക്കന്മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് മൈക്കിളച്ചൻ്റെ ഒരു ഉറ്റ സുഹൃത്തായിരുന്നുവെന്ന് നമുക്കറിയാം. അതുവഴി തൃശ്ശൂരുമായി ബന്ധം തുടർന്ന പിന്നീട് ആൻഡ്രൂസ് പിതാവും ഇപ്പോൾ ടോണി പിതാവുമൊക്കെ അഭി പ്രിയപ്പെട്ട മൈക്കിളച്ചനോട് കാണിച്ച സ്നേഹവും കരുതലും സമാനതകളില്ലാത്ത വിധം സുന്ദരമാണ്. അവിടെ ചെല്ലുമ്പോഴൊക്കെയും ഈ പിതാക്കന്മാരുടെ നന്മയെക്കുറിച്ച് എന്നോട് മൈക്കിളച്ചൻ തീക്ഷ്ണതയോടെ സംസാരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട തൃശ്ശൂർ അതിരൂപതയോടും അതുപോലെ മേരിമാതാ മേജർ സെമിനാരിയിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും തലശ്ശേരി അതിരൂപതയ്ക്കുള്ള നന്മയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ ഏറ്റുപറയും. സീറോ മലബാർ സഭ മൈക്കിളച്ചൻ്റെ പ്രതിഭയെ ഏറെ ആദരവോടെ നോക്കിക്കണ്ടു. അച്ഛന് മൽപ്പാൻ പദവി നൽകണം എന്ന് സിനഡിൽ ആദ്യമായി പറഞ്ഞത് തലശ്ശേരിയിൽ നിന്നുള്ള പിതാക്കന്മാരോ തൃശ്ശൂരിൽ നിന്നുള്ള പിതാക്കന്മാരോ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഹായമെത്രാനായി വിശ്രമ ജീവിതത്തിൽ പ്രവേശിച്ച തോമസ് ചക്യത്ത് പിതാവാണ് സിനഡിൽ ആദ്യമായിട്ട് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്. നമ്മൾ മൈക്കിൾ കാരിമറ്റമച്ചൻ അദ്ദേഹം ചെയ്ത സേവനങ്ങളെ മാനിക്കണം, അദ്ദേഹത്തിന് മൽപ്പാൻ പദവി കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് അന്ന് ഞരളക്കാട്ട് പിതാവാണ് നമ്മുടെ അതിരൂപതാധ്യക്ഷൻ. പിതാവ് ആ കാര്യത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു. അങ്ങനെയാണ് അദ്ദേഹം മൽപ്പാനായി ഉയർത്തപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ നമ്മൾക്കും അപ്പുറത്തുള്ള ആളുകൾ കൺ കാണുകയും തിരിച്ചറിയുകയും അത് ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള സത്യം നമ്മൾ അറിയുമ്പോഴാണ് നമ്മളിൽ ഒരാളും ആയിരുന്ന മൈക്കിളച്ചൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും സമാനതകളില്ലാത്ത വിധം സുന്ദരമായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക.
മരണത്തിലേക്ക് ഒരു വിശ്വാസി എങ്ങനെ ജീവിക്കുന്നുവോ അതവൻ്റെ മരണത്തിൻ്റെ സൂചനയാണ് എന്ന് സഭാപിതാക്കന്മാർ പറയാറുണ്ട്. ജീവിതം കർത്താവിനോടൊത്ത് ജീവിച്ചവർക്ക് മരണമെന്നത് ഈ ഭൂമിയിൽ തങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ്റേത് ജീവിതം അങ്ങനെയായിരുന്നു. നീതിമാന്റെ മരണം ദൈവസന്നിധിയിൽ വിലയുള്ളതാണ് എന്ന നൂറ്റി പതിനാറാം സങ്കീർത്തനം പതിനഞ്ചാം വചനം പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ്റെ ജീവിതത്തിൽ അക്ഷരം പ്രതി അന്വർത്ഥമാണ്. അദ്ദേഹം സ്വർഗത്തിലേക്ക് പോകാൻ തയ്യാറാണ്. അച്ഛൻ എന്നോട് ഒരു ആറ് മാസം മുമ്പേ പറഞ്ഞു തുടങ്ങിയതാണ്, പിതാവേ, ഞാൻ കേൾക്കുന്നുണ്ട് ആ സ്വരം. രാത്രിയിൽ ഒരു സ്വപ്നത്തിലാണ് ഞാൻ ആ സ്വരം ആദ്യമായി കേട്ടത്, my dear son, welcome home. പിന്നെ അച്ഛൻ കാണുമ്പോഴെല്ലാം ഇതാ ഇപ്പോഴും ഞാൻ കേൾക്കുന്നുണ്ട്, ഈശോ വിളിക്കുന്നുണ്ട്, welcome home, welcome home എന്നെന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, പ്രത്യേകിച്ച് ഗുരുതരമായ ചില അസുഖങ്ങൾ അച്ഛനിൽ നിർണയിക്കപ്പെട്ടപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അതൊന്ന് കൺഫേം ചെയ്യാൻ മജ്ജ നിന്ന് കുത്തിയെടുത്ത് ബയോപ്സിക്ക് അയക്കണം. മൈക്കിൾ അച്ഛൻ അന്ന് എന്നോട് എൻ്റെ കൈ പിടിച്ച് പറഞ്ഞത്, പിതാവിന് അല്പമെങ്കിലും സ്നേഹം എന്നോടുണ്ടെങ്കിൽ ഇനി എന്നെ ഈ ഡോക്ടർമാരുടെ ഒരു പരീക്ഷണത്തിനും വിട്ടുകൊടുക്കരുത്. ജീവിതം എനിക്ക് അനുഗ്രഹമായിരുന്നു. എട്ടര പതിറ്റാണ്ട് ഞാൻ ജീവിച്ചു, ഏറ്റവും ഭാഗ്യത്തോടെ ജീവിച്ചു. ഇനി എന്തിനാണ് ഈ മരുന്നും മന്ത്രവുമായി ജീവിതം നീട്ടാൻ വ്യഗ്രതപ്പെടുന്നത്? എന്നെ കർത്താവ് വിളിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചാറ് മാസമായി. എനിക്ക് അങ്ങോട്ട് പോയേ പറ്റൂ. അതിന് നിങ്ങളെല്ലാവരും കൂടെ തടസ്സം നിൽക്കരുത്, എന്നെ I C യുവിൽ കിടത്തരുത്. അച്ഛനിങ്ങനെ നിർബന്ധം പറഞ്ഞുകൊണ്ടേയിരുന്നു. കരുവഞ്ചാൽ ആശുപത്രിയിലെ നല്ലൊരു മുറി കിടത്തിയിട്ട് അച്ഛൻ പറഞ്ഞു, എനിക്ക് ഇത്രയും വലിയ മുറി പാടില്ല. വാശി പിടിച്ച് അച്ഛൻ ചെറിയ ഒരു മുറിയിലേക്ക് മാറി. അവിടെയാണ് തൻ്റെ അവസാന നാളുകൾ ചെലവഴിച്ചത്. ഞാൻ പറയുന്നത് മരണത്തെ പുഞ്ചിരിയോടെ നേരിടുക. ശ്ലീഹ പറയുന്നത് പോലെ, മരണമേ നിന്റെ വിജയമെവിടെ, പാതാളങ്ങളെ നിങ്ങളുടെ വിഷദംശനമെവിടെ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് മരണത്തിലേക്ക് ഇങ്ങനെ ഇത്രമേൽ നിർഭയം സന്തോഷത്തോടെ മരണത്തിലേക്ക് കടന്നുപോയ മറ്റൊരു വൈദികനെയോ ഒരു മനുഷ്യനെയോ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് പറയാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പ്രിയപ്പെട്ട മൈക്കിളച്ചൻ എനിക്കെന്നും ഒരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു. ജീവിതത്തിൻ്റെ ഒരുപാട് വഴിത്താരകളിൽ അച്ഛൻ നല്ല മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും എനിക്ക് തന്നിട്ടുണ്ട്.
തീർച്ചയായും മൈക്കിൾ അച്ഛൻ എന്നോട് കാണിച്ച എല്ലാ വ്യക്തിപരമായ സ്നേഹത്തിനും അടുപ്പത്തിനും ഹൃദയ ഐക്യത്തിനും നന്ദി പറയാനാവാത്ത വിധം സുന്ദരമായിരുന്നു അച്ഛൻ്റെ ഹൃദയബന്ധങ്ങളും സൗഹൃദങ്ങളും എന്ന് ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛൻ യാത്രയാകുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ സ്വർഗത്തിൻ്റെ മുമ്പിൽ തലശ്ശേരി അതിരൂപതയ്ക്ക് സമർപ്പിക്കാവുന്ന അനുഗ്രഹത്തിൻ്റെ സമ്മാനമാണ് മൈക്കിൾ അച്ഛൻ. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നിങ്ങൾ ഏറ്റവും സ്നേഹിച്ചിരുന്ന നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനാണ് മൈക്കിൾ അച്ഛനെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ട ലിറ്റിൽ ഫ്ലവർ സിസ്റ്ററും മറ്റ് സഹോദരങ്ങളുമൊക്കെയും ഏറെ വേദനയോടെയാണ് ഈ അവസരങ്ങളിലായിരിക്കുക. സിസ്റ്റർ ലിറ്റിൽ ഫ്ലവറിൻ്റെ പിന്തുണ ഞാൻ ഈ അവസരം, അത് ഈ ചികിത്സ വേണ്ടാന്ന് വയ്ക്കണമോ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമായ കാര്യമാണ്. ഡോക്ടർ കൂടിയായിരുന്ന സിസ്റ്ററോടാണ് ഞങ്ങൾ ചോദിച്ചത്, ഇതിനെക്കുറിച്ച് എന്താണ് സിസ്റ്റർ പറയുക. സിസ്റ്റർ പറഞ്ഞു, അച്ഛൻ്റെ തീരുമാനമാണ് ഏറ്റവും ശരി, അങ്ങനെ തന്നെ ചെയ്താൽ മതി. അത് ഞങ്ങൾക്കും ഒരു തീരുമാനമെടുക്കാൻ കൂടുതൽ സഹായകമായി. പ്രിയപ്പെട്ട സിസ്റ്ററും അച്ഛൻ്റെ അതേ വിശ്വാസധാരയിൽ വളരുന്നയാളാണ് എന്ന് ഞങ്ങൾക്കറിയാം. പ്രിയപ്പെട്ട സിസ്റ്ററിനോടും മറ്റ് സഹോദരങ്ങളോടും തലശ്ശേരി അതിരൂപത എന്നും കടപ്പെട്ടിരിക്കുന്നു. കാരണം ഞങ്ങൾക്കെന്നും അഭിമാനിക്കാൻ പോരുന്ന അനുഗ്രഹീത സാന്നിധ്യമായ മൈക്കിൾ അച്ഛനെ ഈ അതിരൂപതയ്ക്ക് സമ്മാനിച്ചത് നിങ്ങളുടെ കുടുംബമാണ് എന്നുള്ളത് ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇവിടെ ആയിരിക്കാൻ ആഗ്രഹിച്ചിട്ടും പറ്റാതെ പോയത് നമ്മുടെ പ്രിയപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ്, അതുപോലെ തൃശ്ശൂർ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് പിതാവ്, അവരുടെയൊക്കെയും സ്നേഹവും കരുതലും നിങ്ങളോട് പങ്കുവയ്ക്കണം എന്നവരെന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ഹൃദയവായ്പകൾ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മൈക്കിൾ അച്ഛനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.